അള്ളാഹു നിന്നോട് ആവശ്യപ്പെട്ടത് വളരെ നിസാരമായ കാര്യങ്ങളാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ഒരു നഫ്സിനെയും അള്ളാഹു അതിൻ്റെ വുസ്അയിൽപ്പെട്ടതല്ലാതെ ഏൽപ്പിച്ചിട്ടില്ല. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്, നമുക്ക് കഴിയുന്നതെല്ലാം അള്ളാഹു നമ്മെ ഏൽപ്പിച്ചിട്ടില്ല. പിന്നെയോ നമുക്ക് കഴിയുന്നതിൽ ചിലതേ അള്ളാഹു ഏൽപ്പിച്ചിട്ടുള്ളൂ. അതാണ് വുസ്അഹ എന്ന പദത്തിൻ്റെ അർത്ഥം. വുസ്അ എന്ന പദം കേൾക്കുമ്പോൾ നമുക്കറിയാം വിശാലതയാണ് അതുകൊണ്ട് അറിയിക്കുന്നത്. വാസിഅ എന്ന് പറഞ്ഞാൽ എന്താണ്? വിശാലമായത്. അള്ളാഹുവിൻ്റെ ഒരു പേരാണ് അൽ വാസിഅ. അവൻ വിശാലമായ വിശേഷണങ്ങളുള്ളവനാണ്. അവൻ്റെ ഏതേത് വിശേഷണങ്ങൾ എടുത്തു നോക്കൂ നിങ്ങൾ, അതിവിശാലമാണ്, സമ്പൂർണ്ണമാണ്, പരിപൂർണമാണ്. അള്ളാഹു വിശാലത നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അഞ്ചു നേരത്തെ നിസ്കാരം, ഈ ഇത്രയും റക്അത്തുകൾ, ഇത് മാത്രമേ നമ്മെ കൊണ്ട് യഥാർത്ഥത്തിൽ ചെയ്യാൻ സാധിക്കുള്ളൂ? അല്ല, അതിലും എത്രയോ അധികം ചെയ്യാൻ നമുക്ക് സാധിക്കും. അള്ളാഹു കഴിവിൽപ്പെട്ടതേ ഏൽപ്പിച്ചിട്ടുള്ളൂ. എന്നാൽ കഴിയുന്നതെല്ലാം അള്ളാഹു ഏൽപ്പിച്ചിട്ടില്ല. അള്ളാഹു നിർബന്ധമാക്കിയത് നമ്മുടെ കഴിവിൽപ്പെട്ടത് മാത്രം. എന്നാൽ കൂടുതൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മുന്നിൽ അള്ളാഹു നന്മയുടെ വാതിലുകൾ അടച്ചിട്ടുമില്ല. അവർക്ക് സുന്നത്തുകൾ ധാരാളം അള്ളാഹു ചെയ്യാൻ അവസരം നൽകിയിരിക്കുന്നു. ഒക്കെ എത്ര പരിപൂർണമാണ് അള്ളാഹുവിൻ്റെ ശരീഅത്ത്, എത്രമാത്രം യുക്തിപൂർണമാണ്. നിർബന്ധം വളരെ ചുരുങ്ങിയത് മാത്രമാണ്, ഒരാളുടെ കഴിവിനുള്ളിൽ വരുന്ന കാര്യം മാത്രം. എന്നാൽ കൂടുതൽ നന്മ ചെയ്യാൻ, അതിൽ മത്സരിക്കാൻ ഒരാൾക്ക് ആഗ്രഹമുണ്ടോ? അവസരങ്ങൾ അതാ തുറന്നു കിടക്കുന്നു. എത്രയോ അവസരങ്ങൾ അള്ളാഹു നൽകിയിരിക്കുന്നു. അതിലപ്പുറത്ത് മുന്നേറാൻ. ഫർദിലാകട്ടെ എല്ലാവരും ഒരുപോലെയാണ്. ഫർദിൽ എല്ലാവരും ഒരുപോലെയാണ്. അത് കൂട്ടാൻ ഒരാൾക്ക് വഴിയില്ല, അത് കൂട്ടാനോ കുറക്കാനോ ഒരാൾക്കും വഴിയില്ല. എന്നാൽ സുന്നത്തുകളാകട്ടെ അതിൻ്റെ വാതിലുകൾ വിശാലമാണ്.